ഒരു സ്ത്രീയെ സംബന്ധിച്ച് മാതൃത്വം അല്ലെങ്കിൽ പ്രസവം അതൊന്നും ഒരു അളവുകോലുകൊണ്ടൊന്നും അളക്കാൻ പറ്റുന്നതിലും അപ്പുറത്ത് തന്നെയാണ്. സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഒന്നോ അതിലധികമോ കുഞ്ഞുങ്ങൾ യോനിയിലൂടെയോ സിസേറിയൻ സെക്ഷൻ വഴിയോ പുറത്തു വരികയും ഗർഭാവസ്ഥ അവസാനിക്കുകയും ചെയ്യുന്നതിനെയാണ് പ്രസവം എന്ന് നമ്മൾ പറയുന്നത്. സാധാരണഗതിയിൽ കഠിനമായ വേദനയോടെ സംഭവിക്കുന്നതിനാൽ പേറ്റുനോവെന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. സുഖപ്രസവം എന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ടെങ്കിലും ശാസ്ത്രീയമായി പറഞ്ഞാൽ പ്രസവം കടുത്ത വേദനയോട് സംഭവിക്കുന്നത് തന്നെയാണ്. പ്രസവത്തിന് മുന്നേയും ശേഷവും ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയും മാനസിക സമ്മർദ്ദങ്ങളിലൂടെയും കടന്നു പോകുന്ന സ്ത്രീകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാരണം അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ വരെ പ്രസവ സമയത്ത് നഷ്ടമായേക്കാം. എന്നാൽ ഇത് ഫൈനലി റോബോട്ടുകളും പ്രസവിച്ചു തുടങ്ങി. വയറ്റിൽ നമ്മൾ 10 മാസം കുട്ടികളെ ചുമന്ന് പ്രസവിക്കുന്ന പോലെ തന്നെ റോബോട്ടുകളും അതുപോലെ പ്രസവിക്കുകയാണ്. അത് എലോൺ മസ്കിൻ്റെ പുതിയൊരു പ്രോജക്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ കണ്ടുപിടുത്തമാണ്. അദ്ദേഹം അതിലൂടെ കുറേ റിസർച്ചുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വഴിത്തിരിവ് തന്നെയാണ്. ഇനി നമ്മൾ മനുഷ്യരുടെ ആവശ്യമൊന്നുമില്ല ഒരു കുട്ടീനെ പ്രസവിക്കാൻ. ഈ റോബോട്ടുകൾ നമ്മുടെ തന്നെ മനുഷ്യക്കുഞ്ഞുങ്ങൾ, റോബോട്ടും കുഞ്ഞുങ്ങളല്ല കേട്ടോ, നമ്മുടെ തന്നെ മനുഷ്യക്കുഞ്ഞുങ്ങളെ നമുക്ക് പ്രസവിച്ച് തരുന്നതായിരിക്കും. AI ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചു വരുന്നതിനോടൊപ്പം അത് മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തെ കൂടി ബാധിക്കുന്ന കാഴ്ചകളാണ് ഓരോ ദിവസവും നമ്മൾ കാണുന്നത്. ശാസ്ത്രവും ഒരുപാട് വളർന്നു കഴിഞ്ഞു. മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിലേക്ക് റോബോട്ടുകൾ എത്തിക്കഴിഞ്ഞു. മനുഷ്യൻ ചെയ്യുന്ന പലതും ഇനി റോബോട്ടുകളും ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിലേക്ക് പുതിയൊരു വാർത്ത കൂടി എത്തുകയാണ്, പ്രഗ്നൻസി റോബോട്ടുകൾ. ഒക്ടോബർ 10-ന് നടന്ന വി റോബോട്ടിക് കോൺഫറൻസിൽ വച്ചായിരുന്നു tesla മേധാവി ഇലോൺ മസ്കിൻ്റെ പുതിയ വെളിപ്പെടുത്തൽ. ഒപ്റ്റിമസ് എന്നു പേരുള്ള 9 മാസം കുഞ്ഞുങ്ങളെ വഹിക്കാൻ ശേഷിയുള്ള പ്രഗ്നൻസി റോബോട്ടിനെ elon musk അവതരിപ്പിച്ചു. ഈ റോബോട്ടുകൾ വില കുറഞ്ഞതൊന്നല്ല കേട്ടോ, 20 മുതൽ $30,000 വരെയാണ് ഇതിൻ്റെ വിലയായി കണക്കാക്കപ്പെടുന്നത്. ഈ പണം നൽകിയാൽ ഭാവിയിൽ നിങ്ങൾക്കും ഒരു ഹൈടെക് മിഡ് വൈഫിനെ സ്വന്തമാക്കാം. നായയെ നടക്കാനും പുൽത്തകിടി വെട്ടാനും പലചരക്ക് സാധനങ്ങൾ വാങ്ങാനുമൊക്കെ കഴിയുന്ന റോബോട്ടുകളെ ഇതിനകം തന്നെ musk പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഒരു കുഞ്ഞിനെ വഹിക്കാൻ ശേഷിയുള്ള ഒരു റോബോട്ടിനെ കൂടി tesla പുറത്തിറക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ ഇത് വലിയ മുന്നേറ്റമാണോ അതോ സംഭവിക്കാൻ പോകുന്ന ഒരു ദുരന്തമാണോ എന്ന് കണ്ടറിയുക തന്നെ ചെയ്യണം.